ഹലോ കൂട്ടുകാരെ, Philips-ente Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വളരെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ചീരത്തോരനാണ്. ഞാനിവിടെ ചീരത്തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പിടി ചീര നന്നായി കഴുകി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. അരമുറി സവാളയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്, അതും ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കുകയാണ്. ഒപ്പം തന്നെ ഒരു പച്ചമുളക് എടുക്കുന്നുണ്ട്. ഇനി ഒരു പാനിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. കടുകെല്ലാം നന്നായി പൊട്ടി വരുമ്പോൾ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കുവാണ്. സവാളയോടൊപ്പം തന്നെ നമ്മൾ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയും കൂടി ഇട്ട് കൊടുക്കുവാണ്. ആവശ്യത്തിന് ഉപ്പുകൂടി ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അല്പസമയം നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഈ സമയത്ത് തന്നെ നാല് കൊച്ചുള്ളി, അല്പം ജീരകം, രണ്ട് പിടി തേങ്ങ, ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് ഒന്ന് ചതച്ചെടുക്കാം. നമുക്കിത് ചീരയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയെടുക്കാം. ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.